ഒരു കുട്ടി പ്രകോപിതനായി അദ്ധ്യാപകനെ കൊല്ലും എന്ന് പറയുന്ന വാർത്ത നമ്മൾ ന്യൂസിലൊക്കെ കണ്ടതാണല്ലോ. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്? പലപ്പോഴും സൈക്കോളജിസ്റ്റിനെ സമീപിക്കുന്ന കുട്ടികളുടെ പേരൻസ് പറയുന്നതാണ്, ഇവർക്ക് ആങ്കർ മാനേജ്മെൻറ്റ് വളരെ ബുദ്ധിമുട്ടായിട്ട് വരുന്നു, വല്ലാത്ത എടുത്തിയാട്ടമാണ്. എന്ത് കാര്യം പറഞ്ഞാലും അവർ നല്ലതാവാൻ വേണ്ടി ഞങ്ങൾ പറയുന്നതാണ്, പക്ഷേ അത് കേൾക്കുമ്പോൾ പോലും അത് അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല, വല്ലാതെ പൊട്ടിത്തെറിക്കുന്നു എന്ന് മാതാപിതാക്കൾ പറയാറുണ്ട്. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ റീസൺ? നമ്മളതിൻ്റെ റീസൺ അന്വേഷിച്ച് പോകുമ്പോൾ ഇങ്ങനെ ഇമോഷണൽ പ്രോബ്ലംസ് ഉള്ള, എടുത്തുചാട്ടമുള്ള പല കുട്ടികളും, അതിൽ കുറച്ച് ശതമാനം കുട്ടികൾ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഈ മൊബൈൽ ഫോൺ ഉപയോഗം എന്ന് പറയുന്നത് പൊതുവെ ഇപ്പോൾ നമ്മൾ ഉൾപ്പെടെ എല്ലാ ആൾക്കാർക്കും വളരെ കൂടുതലാണ്. അത് കുട്ടികളുടെ ഇടയിലും കൂടുതൽ തന്നെയാണ്. അങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഒരു കുറച്ച് ശതമാനം കുട്ടികളെ നമ്മൾ നോക്കിയാൽ അവർക്ക് ബിഹേവിയറിൽ വേറെ യാതൊരുവിധ പ്രശ്നം ഉണ്ടാവില്ല. അവർ അവരുടെ കാര്യങ്ങൾ നന്നായിട്ട് നോക്കും, അവർ പഠിത്തത്തിൻ്റെ കാര്യത്തിലെല്ലാം നന്നായിട്ട് ശ്രദ്ധിക്കും, ഫോൺ ഉപയോഗം അമിതമായിട്ടുണ്ട്, പക്ഷേ ബാക്കി എല്ലാ കാര്യത്തിലും ബെറ്ററായിട്ട് നിന്നിട്ട് ഇമോഷൻസിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രം വലിയ പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ട്. ഞാൻ റീസെൻ്റ്ലി കണ്ട ഒരു കുട്ടിയുടെ കാര്യത്തിൽ, അവൻ നന്നായിട്ട് പഠിക്കുന്നൊരു കുട്ടിയാണ്, ഉത്തരവാദിത്തമുള്ളൊരു കുട്ടിയാണ്. പക്ഷേ അവൻ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് ആരെങ്കിലും, അധ്യാപകരോ വീട്ടിലുള്ളവരോ സുഹൃത്തുക്കളോ ആരെങ്കിലും അവനെ ഇറിറ്റേറ്റ് ചെയ്താൽ അവൻ വല്ലാതെ പ്രകോപിതനാവും. കാരണം അവനെ സംബന്ധിച്ച് ഞാൻ എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന ഒരാളാണ്, അപ്പോൾ എന്നെ കുറ്റപ്പെടുത്തുന്നതെന്നുള്ളത് എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവനാകെ ഇമോഷണലാകുകയും ആ പ്രശ്നത്തിനെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം പൊട്ടിത്തെറിച്ച് ആ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായ രീതിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ നമുക്ക് സ്കൂളിൽ നിന്നും റെഫർ ചെയ്ത് ടീച്ചേഴ്സ് അതിനെ അതിൻ്റേതായ രീതിയിൽ മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടമാണിത്. അത് അവർ റെഫർ ചെയ്യാറുണ്ട്. എന്നാൽ ബാക്കി കുറച്ച് ശതമാനം കുട്ടികളുടെ കാര്യം നമ്മളെടുത്താൽ ഒരുപാട് ബിഹേവിയറൽ പ്രോബ്ലംസ്, അതായത് പറഞ്ഞാൽ അനുസരിക്കില്ല, കള്ളം പറയുക, മോഷ്ടിക്കുക, അതുപോലെ മറ്റു കുട്ടികളെ ചീറ്റ് ചെയ്യുന്ന പോലെ ചെയ്യുക, ഇങ്ങനെ കുറച്ച് സ്വഭാവത്തിൽ പ്രശ്നങ്ങളുള്ള, നമ്മൾ കോണ്ടക്ട് ഡിസോർഡർ അല്ലെങ്കിൽ വലുതാകുമ്പോൾ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ ഇമോഷണലി അൺസ്റ്റേബിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നൊക്കെ പറയുന്ന വികാരങ്ങളെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ എടുത്തു ചാടുകയും മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യുന്നതിനെ പറ്റിയൊന്നും ചിന്തിക്കാതെ എൻ്റെ കാര്യം നടക്കണം, അത് ഞാൻ ഏത് എക്സ്റ്റെൻറ്റ് വരെയും പോകുന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു കൂട്ടം സ്വഭാവ രീതികളുള്ള കുട്ടികളും ഉണ്ട്. അപ്പോൾ ഇത് ഈ പറയുന്ന ഏത് കാറ്റഗറി ആണെങ്കിലും ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്നു എന്നുള്ളത് ഭാവിയിൽ അങ്ങോട്ട് അവരുടെ ബുദ്ധിയെയും അവരുടെ കഴിവിനെയും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാത്ത പോലെ. കാരണം ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്കൊരു സാഹചര്യത്തിൽ അഡാപ്റ്റ് ചെയ്യാനും മുന്നോട്ട് ജീവിക്കാനും ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ആ പ്രശ്നം ഇവർക്ക് നേരിടാൻ സാധ്യതയുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ സ്വഭാവങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ അന്വേഷിച്ചാൽ, നമ്മൾ ഓരോരുത്തർക്കും കിട്ടിയ സ്വഭാവം എങ്ങനെയാണ്? കുറച്ച് നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്, ബാക്കി നമ്മുടെ സാഹചര്യങ്ങളിലൂടെ നമ്മൾ കണ്ടുപിടിച്ച കാര്യങ്ങളാണ്.
അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടതിന്? നമ്മൾ മനഃപൂർവ്വമായിട്ട് പോയി ചൂസ് ചെയ്തൊരു സ്വഭാവമല്ല, നമുക്ക് വന്നു ചേരുകയാണ്. അപ്പോൾ ഈ സ്വഭാവത്തെ എങ്ങനെ ട്രെയിൻ ചെയ്ത് ബെറ്റർ ആക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. ഈ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മുടെ കുട്ടിക്ക് ഇങ്ങനെ ഇമോഷണൽ പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ എടുത്തു ചാടി ടീച്ചേഴ്സിനോട് ഈ രീതിയിൽ സംസാരിക്കുന്നു എന്നുള്ളതുകൊണ്ട് നമ്മുടെ കുട്ടികളെ നമുക്ക് ഉപേക്ഷിച്ച് കളയാൻ പറ്റില്ലല്ലോ. അവരെ ട്രെയിൻ ചെയ്തെടുക്കുകയും പതുക്കെ സമാധാനമായിട്ട് അവരെ കേൾക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. പണ്ട് കാലങ്ങളിൽ ചിലപ്പോൾ നമ്മൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നിരിക്കും നന്നായിട്ട് കുട്ടീനെ നമ്മൾ പണിഷ് ചെയ്യണം, അപ്പോഴാണ് കുട്ടി ബെറ്റർ ആവുന്നതെന്ന്. അപ്പോൾ അതൊരു നല്ല മാർഗ്ഗമാണെന്ന് ചോദിച്ചാൽ ഓവറായിട്ട് പണിഷ്മെൻറ്റ് കിട്ടിയാലും കുട്ടി നമുക്കെതിരാകാനും ഈ രീതിയിലേക്ക് ഇമോഷൻസിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ പരിഹാരം എന്താ? നമുക്ക് ഓവറായിട്ട് കുട്ടിയെ പാമ്പർ ചെയ്താലോ, നന്നായിട്ട് ലാളിച്ച് വളർത്തിയാലോ, അതും അപകടമാണ്. ഒന്നും എക്സ്ട്രീമിലേക്ക് പോകുന്നത് ഈ പേരൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ എഫക്റ്റീവ് അല്ല. അപ്പോൾ ഒരുപാട് നമ്മൾ കൊഞ്ചിക്കുകയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാത്ത കാര്യങ്ങൾ കുഞ്ഞിന് കിട്ടട്ടെ, കുഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കട്ടെ, ഒരു പ്രശ്നങ്ങളും അവനെ അറിയേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ച് നമ്മൾ അവനെ വളർത്തുകയാണെങ്കിൽ സ്ട്രെസ് ടോളറൻസ് ഒട്ടും തന്നെ കുട്ടിക്ക് ഉണ്ടാവില്ല, പ്രോബ്ലം സോൾവിങ് സ്കില്ലുണ്ടാവില്ല. ഈ നോ പറയുന്നത് കേട്ടില്ലെങ്കിൽ എന്താണ്, ആ നോ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു ഫീലിങ്ങിനെ അവർ അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ അത് പലതവണ ചിലപ്പോൾ ജീവിതത്തിൽ കേൾക്കേണ്ടി വരും. അതിനുള്ള അവസരങ്ങൾ നമ്മൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. അല്ലാതെ എല്ലാത്തിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറി നിൽക്ക്, നീ ഒന്നും അറിയണ്ട അങ്ങനെ പറഞ്ഞ് നമ്മൾ വളർത്തുമ്പോൾ ചിലപ്പോൾ ഒരു 20 വയസ്സിലെത്തുമ്പോഴായിരിക്കും ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ നോ കേൾക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ വർക്ക് പ്ലേസിലോ സ്കൂളിലോ ഒക്കെ ചെല്ലുമ്പോഴായിരിക്കും നോ എന്ന് പറയുന്നത് കേൾക്കേണ്ടി വരികയും അപ്പോൾ പൊട്ടിത്തെറിക്കുന്ന രീതിയിലേക്ക് ഇവർ മാറുകയും ചിലപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബാലൻസ് ചെയ്തുകൊണ്ട് നമ്മൾ പേരൻറ്റ് ചെയ്യുമ്പോഴാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഈ ബാലൻസ് എവിടെയാണെന്നുള്ളത് കണ്ടെത്തുക ഓരോ കുട്ടികളിലും അത് വ്യത്യസ്തമാണ്. ഇപ്പോൾ നമുക്ക് 2 കുട്ടികളുണ്ടെങ്കിൽ ആ 2 പേരെയും ഒരേ രീതിയിലായിരിക്കില്ല നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ടത്. അവരെ വളർത്തുന്ന രീതിയിൽ വളരെ വലിയ വ്യത്യാസം ഉണ്ടായിരിക്കും ചിലപ്പോൾ. അപ്പോൾ അവരെ മനസ്സിലാക്കിക്കൊണ്ടൊരു രീതിയിൽ വേണം നമ്മൾ ഈ പേരൻറ്റിങ് ടെക്നിക്സൊക്കെ ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലത്തും ചില പേരൻസും ടീച്ചേഴ്സും അല്ലെങ്കിൽ ആളുകളൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്, പണ്ട് എപ്പോഴും അവരുടെ മനസ്സിൽ കയറിയ തെറ്റായ ധാരണയാണ് കുട്ടി വളരെ സെൻസിറ്റീവാണ്, അല്ലെങ്കിൽ ഈ കുറ്റപ്പെടുത്തലുകൾ കേൾക്കാൻ കുട്ടിക്ക് ഒരു ക്ഷമയില്ലെങ്കിൽ കൂടുതലും കളിയായിക്കോളൂ, കൂടുതൽ കളിയാക്കുമ്പോഴേക്കും ഈ കുട്ടിയുടെ സെൻസിറ്റിവിറ്റി മാറും, കുട്ടി ഓക്കെ ആകും എന്നുള്ള തെറ്റായ ധാരണയുണ്ട്. കാരണം ഓൾറെഡി എക്സ്ട്രീം സെൻസിറ്റിവിറ്റി ഉള്ള ഒരാളെ നമ്മൾ പിന്നെയും പിന്നെയും കളിയാക്കുകയും അല്ലെങ്കിൽ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ സ്വയം വിലയില്ലായ്മ ഉണ്ടാകുന്നു. ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരോടും നെഗറ്റീവായി മാറുകയും അവരുടെ ചിന്തകൾ തന്നെ എല്ലാം നെഗറ്റീവാകുകയും സ്വയം ചേഞ്ച് ആവാനായിട്ടുള്ള ഒരു മനസ്സവർക്ക് ഇല്ലാതെ പോവുകയും ചെയ്യും. അപ്പോൾ സെൻസിറ്റീവായിട്ടുള്ളൊരു കുട്ടിയെ നമ്മൾ ടേക്ക് കെയർ ചെയ്യുമ്പോൾ നമ്മൾ വളരെ കെയറോടുകൂടിയാണ് അവനെ നമ്മൾ കൈകാര്യം ചെയ്യാനായിട്ട്. നമ്മൾ അവനെ കേൾക്കാനും സപ്പോർട്ടീവായിട്ടുള്ള രീതിയിലേക്ക് പോകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അതിൻ്റെ അർത്ഥം നമ്മളെല്ലാം സമ്മതിച്ചു കൊടുക്കുക, ഒരുപാട് കൊഞ്ചിക്കുക എന്നുള്ളതല്ല. നമ്മൾ അവനെ കേൾക്കണം. പിന്നെ ഒരു കോൺട്രാക്റ്റ് പോലെ നമ്മൾ വെക്കണം.
ഇന്ന ഇന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഈ ടീനേജേഴ്സിന് നമ്മളെപ്പോഴും അവരോട് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ്, ഫോൺ മാറ്റി വയ്ക്കുക, ഇങ്ങനെ ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുമ്പോൾ പൊതുവേ ടീനേജിലെത്തുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. അതുപോലെ സെൻസിറ്റിവിറ്റി ഇഷ്യൂ ഉള്ള കുട്ടികളാണെങ്കിൽ വളരെയധികം ഒരു പ്രകോപനം ആ സമയത്ത് ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ഒന്ന് ലിസൺ ചെയ്യുകയും ഒരു കോൺട്രാക്റ്റ് വെക്കുക, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്കിങ്ങനെ സമാധാനമായിട്ട് പോകാമെന്നുള്ള രീതിയിൽ ആ കോൺട്രാക്റ്റ് വെച്ചിട്ട് അവിടെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മ്യൂച്വൽ റെസ്പെക്റ്റോടു കൂടി പോകുന്ന രീതിയിൽ പോവുകയാണെങ്കിൽ മാത്രമാണ് അവിടെ ഒരു നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ വീട്ടിലെല്ലാവരും തന്നെ സ്വഭാവം മാറ്റേണ്ടി വരും. കാരണം ഈ കുട്ടി ഇങ്ങനെ പെരുമാറാനായിട്ട് കാരണം ചിലപ്പോൾ വീട്ടിലുള്ള അംഗങ്ങൾ ഇതേ രീതിയിൽ തന്നെ അവനോടും മറ്റുള്ളവരോടും ഒക്കെ പെരുമാറുന്നത് കണ്ടതുകൊണ്ടും ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഓവർ പാമ്പർ ചെയ്യുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ ഏത് രീതിയാണ് കുട്ടിക്ക് അപകടം എന്ന് മനസ്സിലാക്കി കുട്ടിയുടെ വീട്ടിലുള്ള പേരൻസും വീട്ടിലുള്ള കുടുംബാംഗങ്ങളും മാറേണ്ടി വരും. ചില കേസസിൽ പറയാറുണ്ട്, പേരൻസ് സപ്പോർട്ടീവ് ആണെങ്കിലും ചിലപ്പം ഗ്രാൻഡ് പേരൻസോ അവർക്കൊപ്പം താമസിക്കുന്ന ഒരു ബന്ധുവോ വളരെ കുട്ടീനെ കളിയാക്കുക അല്ലെങ്കിൽ കുട്ടിയുടെ നിറത്തിൻ്റെ പേരിലോ ഒക്കെ കളിയാക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓൾറെഡി സെൻസിറ്റീവാണ്, ഓൾറെഡി ഇത് കേട്ട് ഒരു സ്വയം വിലയില്ലായ്മ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ വളരെ ഇമോഷണലായി മാറുകയും ചില ചില ചെറിയ കുട്ടികളൊക്കെ 7 വയസ്സും ഒക്കെയുള്ള കുട്ടികളെ ചിലപ്പോൾ കൊണ്ടുവരാറുണ്ട്. അവർ വളരെ സെൻസിറ്റീവാണ്. അവർ ഈ ബന്ധുക്കൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് വല്ലാത്ത രീതിയിൽ, ആ പ്രായത്തിനനുസരിച്ചുള്ള രീതിയിലല്ല, അതിനേക്കാളും കുറച്ചും കൂടി സീരിയസ് ആയിട്ടുള്ള എക്സ്ട്രീം ആയിട്ടുള്ള രീതിയിൽ അവർ പെരുമാറുന്നു. ആ കുട്ടികൾ തന്നെ ഞങ്ങളന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാം, ഞങ്ങൾ ആർക്കും വേണ്ടെന്നുള്ള രീതിയിൽ ആ പ്രായത്തിന് ചേരാത്ത രീതിയിൽ ഒത്തിരി സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ പറയുകയും ചിലപ്പോൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അവരെ കുറച്ചും കൂടെ കെയറിങ് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് കൊടുത്തുകൊണ്ട് പതുക്കെ അവരെ നമ്മൾ ധാരാളം സമയം കൊടുത്താലേ അവർക്ക് ഇമ്പ്രൂവ് ആകാൻ പറ്റൂ. കാരണം നമ്മുടെയൊക്കെ സ്വഭാവം എന്ന് പറയുന്നത് ഒരുപാട് വർഷത്തെ നമ്മുടെ ശീലത്തിൽ നിന്നുണ്ടായതാണല്ലോ. അതുകൊണ്ട് എളുപ്പം അത് മാറില്ല. പക്ഷേ നമ്മൾ പതുക്കെ ട്രെയിനിങ്ങിലൂടെ സെൽഫ് അവെയറായി നമുക്കൊപ്പമുള്ളവർ സപ്പോർട്ടീവായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിലേക്ക് ഇങ്ങനെ ടീനേജിലൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ള കുട്ടികളുണ്ട്. അവരെ കുറച്ചും കൂടി നമ്മൾ കേൾക്കാനും ഒരു സപ്പോർട്ടീവായിട്ട് ഞാൻ കൂടെയുണ്ട്, ഞാൻ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന ഒരാളല്ല എന്നുള്ളൊരു, കാരണം അവരുടെ മനസ്സിൽ അങ്ങനെ ആയിപ്പോയി, എന്നെ എല്ലാവരും എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യാണ്, എനിക്ക് വലിയ ക്വാളിറ്റി ഒന്നുമില്ല എന്നുള്ള രീതിയിലേക്ക് ആയിപ്പോയി. അപ്പം ഒരു പുതിയ രീതിയിൽ നമ്മൾ അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ നടത്തി കുറച്ചുകൂടി ഒരു വിശ്വാസം നമ്മളിൽ അവർക്കുണ്ടാക്കുന്ന രീതിയിലേക്ക് നമുക്ക് മാറാൻ ശ്രമിക്കണം.